അപ്പോൾ ഇന്നത്തെ അംഗം ആരംഭിക്കുകയാണ്. ഇഞ്ചോടിഞ്ചിലേക്ക് പ്രിയപ്പെട്ടവർക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒരു വലിയൊരു ടീം. നമസ്കാരം, പേരെന്താണ്?
ജഗദീഷ്.
ജഗദീഷ്, സുഖമായിരിക്കുന്നു?
സുഖമായി.
ഓക്കെ, എവിടെയാണ്? തിരുവനന്തപുരത്ത് തന്നെയാണോ സ്ഥലം?
അല്ല, കാസർഗോഡ്.
കാസർഗോഡാണ്. കാസർഗോഡ് എവിടെ?
കാസർഗോഡ് നെല്ലിക്കുന്ന്.
നെല്ലിക്കുന്ന് അറിയാം, ഞാനും ഒരു കണ്ണൂരുകാരനാ.
ആ, ഇവിടെ പഠിക്കുന്നു.
അപ്പോൾ ഇവിടെ എന്താ പരിപാടി തിരുവനന്തപുരത്ത്? എന്താ പഠിക്കുന്നത്?
ഞാൻ ഫൈൻ ആർട്സ്.
ഫൈൻ ആർട്സ് പഠിക്കുകയാണ്. ശരി, അപ്പോൾ എങ്ങനെ ക്ലാസ്സൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്? അപ്പോൾ ഇന്ന് ലീവാണോ?
നന്നായിട്ട് പോകുന്നു. ഇന്ന് ലീവാ.
ഇന്ന് ലീവാണ്. അപ്പോൾ നാട്ടിലേക്ക് പോകാറുണ്ടോ? കാസർഗോഡ് പോകാറുണ്ടോ?
ആ, ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നേ ഉള്ളൂ.
ആ, സുഖങ്ങളെ, അടിപൊളി.
ആ, സുഖം.
ശരി, പേരെന്താണ് ബ്രോ?
ഷിതിൻ.
ഷിതിൻ. എവിടെയാണ് സ്ഥലം?
മലപ്പുറം.
മലപ്പുറത്താണ്. ശരി, നിപ്പ ചെറിയ പ്രശ്നമാക്കുന്നുണ്ട് അവിടെ അല്ലേ?
ബോർഡറിലാണ്, കോഴിക്കോട് ബോർഡറിലാണ്.
ആ, കോഴിക്കോട് ബോർഡർ. എവിടെയാണ് പ്രോപ്പർ? എവിടെയാണ്?
രാമനാട്ടുകര.
രാമനാട്ടുകര. ആ, പറ, കറക്റ്റ്. ശരി, ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്നവർ തന്നെ. ശരി, ക്ലാസ്സൊക്കെ അടിപൊളിയായിട്ട് പോകണം. വരാറില്ലേ മ്യൂസിയത്തിൽ? ഇടക്കിടക്ക് വരാറുണ്ടല്ലോ അല്ലേ?
ആ, വരാറുണ്ട്.
വരാറുണ്ട്. ശരി, പേരെന്താണ്?
മിഥുൻ.
ഈ ടീമിലെ കുസൃതി കുട്ടനാണ് ഇദ്ദേഹം.
ആ, അതെ അതെ.
എവിടെയാണ് സ്ഥലം ഇതിന്?
മലപ്പുറം രാമനാട്ടുകര തന്നെ.
മലപ്പുറത്ത് തന്നെയാണ്. ആ, അപ്പോൾ മുന്നേ ഒരുമിച്ച് പഠിച്ചവർ തന്നെയാണോ?
അല്ല, ഞങ്ങൾ നെയ്ബേഴ്സാ.
നെയ്ബേഴ്സാണ്. Very good. Okay, ശരി. പേരെന്താണ്?
നിത്യ.
നിത്യ. എവിടെയാണ് സ്ഥലം?
വർക്കല.
വർക്കലയിലാണ്. അപ്പോൾ ഡെയിലി പോയിട്ട് വരുമോ അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇങ്ങനെ ഹോസ്റ്റലിലാണോ താമസം?
ഹോസ്റ്റലിൽ നിൽക്കാം.
ഹോസ്റ്റലിൽ താമസിക്കുകയാണ്. ഹോസ്റ്റൽ ലൈഫ് എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല.
ഹോസ്റ്റലിൽ ലൈഫ് ആരംഭിച്ചതിന് ശേഷം ജീവിതത്തിൽ വന്ന മാറ്റം എന്താണ്? സ്വന്തമായിട്ട് അലക്കാനൊക്കെ പഠിച്ചു, തുണിയൊക്കെ, അല്ലെങ്കിൽ അത് ചെയ്യാറുണ്ട്?
ഇല്ല, അങ്ങനല്ല, അതൊക്കെ ചെയ്യാറുണ്ട്.
ആ, പാചകം പിന്നെ വേണ്ട, അത് അവിടുന്ന് ഹോസ്റ്റൽ ഫുഡായിരിക്കും.
ആ, എന്തായാലും കുറച്ചുകൂടി സഹകരണ മനോഭാവം മനോഭാവം.
ആ, കുറച്ചുകൂടി സഹകരണ മനോഭാവം കൂടുതലായിട്ട് വന്നു അല്ലേ? Very good. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലമ്മ, അച്ഛൻ, അനിയന്മാര്.
വിളിക്കാറുണ്ടല്ലോ എല്ലാവരും.
ആ, എല്ലാവരും.
ശരി, ഓക്കെ. പേരെന്താണ് ബ്രോ?
ഗോകുൽ.
ഗോകുൽ. എന്തൊക്കെ ഹോബീസ് എന്തൊക്കെയാണ് ഗോകുലെ?
ഹോബീസ് അങ്ങനെ പ്രത്യേകിച്ചില്ല, യാത്ര അങ്ങനെ കഴിഞ്ഞു പോകും.
യാത്രകൾ, ബൈക്ക് റൈഡിങ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
ആ, അങ്ങനെ ഒന്നുമില്ല, ചെറിയ ചെറിയ ബ്യൂട്ടിഫുൾ സ്പേസ്.
ആ, ഈ പറഞ്ഞിരിക്കുന്ന മലപ്പുറം, രാമനാട്ടുകര, കാസർഗോഡൊക്കെ പോയോ?
ആ, കാസർഗോഡൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല.
ആ, നൈബേഴ്സാണ് ഞാൻ.
ഓ ഓ, മലപ്പുറം തന്നെയാണ്.
ആ, അതെ.
ഓ, very good. Okay okay, ശരി. അപ്പൊ നിങ്ങളൊരു പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ ഒരു ഇനി വന്നേക്കണം അതല്ലേ?
ആ, അങ്ങനെ ഇറങ്ങി അവിടെ എല്ലാ സ്ഥലവും ചുറ്റി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി തിരുവനന്തപുരം ഒന്ന് കണ്ടിട്ട് പോകണം.
വന്നേക്കണതാ, കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നാണ്.
ആ,
ഓ ശരി ശരി. അപ്പൊ എപ്പോ എത്തി ഇവിടെ?
ഇന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ.
ഓ, കുറേ ദിവസം ഉണ്ടോ ഇവിടെ?
അതിൻ്റെ 2 ദിവസം നിന്നിട്ട് പോകും.
2 ദിവസം നിന്നിട്ട് വന്നപ്പോ തന്നെ എന്നിട്ട് ഇവിടത്തേക്ക് വന്നു.
വന്നപ്പോൾ ഫസ്റ്റ് ഇവിടെയാണ്. ആ, ഇവിടെയാണ്. ഇനി ഇവിടുന്ന് തുടങ്ങാന്ന് വിചാരിക്കുക.
ഓക്കെ, ഫസ്റ്റ് ടൈം ആണോ വരുന്നത് തിരുവനന്തപുരം?
അതെ അതെ.
ഓക്കെ. പേരെന്താണ്?
വിഷ്ണു.
താങ്കളും ഈ തിരുവനന്തപുരം ജില്ല കാണാൻ വേണ്ടി വന്നത് തന്നെയാണ്?
അല്ല, ഞാൻ അവിടെ പഠിക്കാം.
ഇവിടെ പഠിക്കുകയാണ്. ഓക്കെ, സെയിം പഠനം, ഒരേ കോളേജിൽ, ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുന്നു.
ഫൈൻ ആർട്സ് കോളേജ്.
ശരി, അപ്പോൾ പഠിക്കുന്നവരും കൂട്ടുകാരൊക്കെ നമ്മൾ തിരുവനന്തപുരം കാണാൻ വേണ്ടി വന്നവരാണ്. നിങ്ങളുടെ ക്ലാസ് ഇപ്പോൾ എവിടെ വരെ എത്തി? ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഇപ്പം ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി?
ക്ലാസ് 2 മാസമായി.
2 മാസമായി അല്ലേ? ശരി, ക്ലാസ്സൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളി.
ശരി, ഗുഡ്. പേടിക്കണ്ട കേട്ടോ, കൂൾ.
ഇല്ല.
കാസർഗോഡ് കണ്ണൂരാർക്കൊക്കെ നമ്മളൊക്കെ ഒരേ കയ്യിൽ നിൽക്കുന്ന ആൾക്കാർ. ശരി, ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു 10 ഫണ്ണി ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓക്കെ, 10 എണ്ണം ഞാൻ ചോദിക്കും, അതിലറിയാമെങ്കിൽ പറയാം. എൻ്റെ കയ്യിലുള്ള ഉത്തരം തന്നെ വേണമെന്നില്ല. ഇത് GK അല്ല. GK എന്ന് പറഞ്ഞാൽ അതിന് കറക്റ്റായിട്ടുള്ള ഒരു ആൻസർ ഉണ്ടാവും. പക്ഷേ ഫണ്ണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓരോ നിന്നും ഉണ്ടാക്കുന്ന ചോദ്യങ്ങളായതുകൊണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടിൽ കൂടുതൽ ഉത്തരം വരാം. അപ്പോൾ അതിന് ഏതാണ്ട് ആപ്റ്റായിട്ടുള്ള ഉത്തരം പറഞ്ഞാൽ ഞാൻ സമ്മാനം തരാം. ഇനി അതും കൂടെ പറയാതിരിക്കരുത്, പറയണം. ഓക്കെ, പറ്റുന്ന പോലെ പറഞ്ഞാൽ മതി. Very good, thank you. പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇതിൽ? ഒരു രണ്ടുപേരും ആ എക്സ്പ്രഷൻ സൂപ്പർ ആട്ടോ.
ഇല്ല, അറിയില്ല കേട്ടോ. ഇല്ല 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 ഇല്ല, സത്യമായിട്ടും ഇല്ല.
ഇഷ്ടമുള്ളൊരു പാട്ട് പാടാം. ഹോസ്റ്റലിൽ
അവന്മാരെ
മറ്റേത് പടക്കി.
മറ്റേ ഏതാ മറക്കണ്ടേ പോണാ?
അറിയില്ല, എനിക്കറിയില്ല.
അപ്പൊ നിങ്ങൾ, ഞാൻ വേറെ ചോട്ടെ, നിങ്ങൾ എങ്ങനെ ഇത് കണക്ഷൻ മീൻസ് ഇവിടെ പഠിക്കുന്നവര്?
ഇതെന്റെ കസിൻസുകളാ മൂന്നാള്.
ഇവനെ കസിൻസ്
ഓക്കെ ശരി,
ഞങ്ങൾ മൂന്നാള് ഇവിടെ ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കും.
ഫ്രണ്ട്സാ.
പഠിക്കുന്നവര്. അപ്പൊ നിങ്ങൾ മുന്നേ പരിചയം
മുന്നേ ഇവര് ഇവിടെ നാട്ടിലേക്ക് വന്നിട്ട്
ഞങ്ങൾ എൻ്റെ നാട്ടിലേക്ക് ഇവ രണ്ടാൾ വരുന്നുണ്ട്. അപ്പോൾ കസിൻസൊക്കെ ആയിട്ട് പരിചയമുണ്ട്.
വന്നിട്ടുണ്ട്, ആ ഒരു connection. Very good, okay okay ശരി. അപ്പൊ നമുക്ക് തുടങ്ങാം. 10 ചോദ്യത്തിലെ ആദ്യ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. ഞാൻ വീണ്ടും പറയുന്നത് ഇത് ഫണ്ണി ചോദ്യമാണ്, ആ രീതിയിൽ എടുത്താൽ മതി. ചോദ്യം: സ്ത്രീകൾ തലയിൽ വെക്കുന്ന രൂപസാദൃശ്യമുള്ള മലയാളത്തിലെ അക്ഷരം ഏതാണ്? സ്ത്രീകൾ തലയിൽ വെക്കുന്ന ഒരു പ്രൊഡക്റ്റിന്റെ രൂപസാദൃശ്യമുള്ള ഒരു മലയാള അക്ഷരം. കൂടുതലും
നായാണോ? നായാണോ? നാ.
സ്ത്രീകൾ തലയിൽ റാ, റൈറ്റ് ആൻസർ. ഒരു റാ മോഡൽ ഒരു സാധനം വെക്കാറുണ്ട്, അതിനെന്താ പേര് പറയാത്? പെമ്പിള്ളേരെ പറയുന്നത് ആമ്പിള്ളേരെ പേര് പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല. ശരി, രണ്ടാമത്തെ ചോദ്യം. ഓക്കെ. ചില കാഴ്ചകൾ സുന്ദരമാണ്. ഇവിടെ വന്നപ്പോൾ മ്യൂസിയം എന്ന് പറയുന്ന കാഴ്ച മനോഹരമാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്. പറഞ്ഞു പിരിക്കുന്നത് പോലെ കാസർഗോഡും നല്ല സ്ഥലങ്ങളുണ്ട്, മലപ്പുറത്തും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ഉണ്ട്. ഇനി എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലം കാണാൻ ആഗ്രഹിക്കുന്നത് എവിടെയാണ്? ഒരു സ്ഥലത്ത് പോകണം എന്ന് ആഗ്രഹമുള്ളത് എവിടെയാണ്? ടീമായിട്ട്, നിങ്ങളുടെ ഈ ഒരു ടീമായിട്ട് ആഗ്രഹിക്കുന്നത് എവിടെയാണ്?
ടീമായിട്ട് എവിടെ പോണേ ഉദ്ദേശിച്ചത്? ആര്
ആഗ്രഹിക്കുന്നത് തെറ്റില്ലല്ലോ.
എല്ലോറ.
എവിടെയാണ്? അങ്ങനെ ആഗ്രഹമായിട്ടില്ല.
ഇല്ല, എല്ലോറ,
എവിടെ പ്ലാൻ ഇടണുള്ളൂ.
എല്ലോറ. ആ.
എല്ലോറയിൽ പോകണം എന്നാ നിങ്ങൾ ടീമായിട്ട് പോകണം എന്ന് ആഗ്രഹമുണ്ട്. ശരി, ചോദ്യം. ചില കാഴ്ചകൾ കണ്ണിന് സുന്ദരമാണ്, ചിലത് അരോചകമായിട്ട് തോന്നും. ചോദ്യം: കണ്ണുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ കാണാൻ പറ്റുന്ന എന്താണ്?
സ്വപ്നം. സ്വപ്നം.
സ്വപ്നം. Right answer. സ്വപ്നം, സ്വപ്നം, സ്വപ്നം. ഓക്കെ, അടുത്ത ചോദ്യം. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഒരുപാട് അക്ഷരങ്ങളുണ്ട്. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം? T. Right answer, right answer, T, T. Okay, അടുത്ത ചോദ്യം. ലൈഫിൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ പൈസ കൊണ്ട് നടക്കുന്ന സ്വഭാവം വളരെ കുറവാണ്. ഒന്നിക്കൽ ATM കാർഡോ അല്ലെങ്കിൽ അതുമായി എല്ലാം ഈ ഒരു സംഭവത്തിലൂടെയാണ് കൈകാര്യം ചെയ്യുന്നത് അല്ലെ? പണം ഇല്ലാത്തവൻ പിണം എന്ന് പൊതുവെ നമ്മൾ കേൾക്കാറുണ്ട്. കാലഘട്ടം മാറുമ്പോൾ പണം നിർബന്ധമാണ്. ബന്ധങ്ങൾ പോലും പല ഒരു എന്താ പറയുക, പല പല ബന്ധങ്ങളും പണത്തിലാണ് അടിസ്ഥാനം എന്ന് പറയുന്നത്. ചോദ്യം: ആരും ഇഷ്ടപ്പെടാത്ത പണം ഏതാണ്?
ആരോപണം, ആരോപണം.
ആരോപണം. Right answer, right answer. ആ നീ ഭയങ്കര കേട്ടോ. ഇതിൽ ഞാൻ കുറച്ച് പിടിച്ചു നിൽക്കാന്ന് ചോദിച്ചു, പക്ഷെ ഇല്ല, ആരോപണം. റെഡി. ഓക്കെ, അടുത്ത ചോദ്യം. രാഷ്ട്രീയം പൊതുവെ നമ്മുടെ മനസ്സിൽ, ഒരാളുടെ മനസ്സിലും ഓരോ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, നേതാക്കന്മാരുണ്ട് അല്ലെ? സൗഹൃദത്തിൽ രാഷ്ട്രീയമില്ല, അതിൽ കൂട്ടിക്കലർത്താനും പറ്റത്തില്ല. രാഷ്ട്രീയത്തിനപ്പുറത്ത് സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ഭരണം ഏതാണ്?
ആഭരണം.
ആഭരണം. സ്ത്രീ പറയേണ്ട ഉത്തരമൊക്കെ നീയാണോടാ? ആഭരണം. നീ വാ, നീ വാ, നീയാണ് മെയിൻ ഇവിടെ. ആഭരണം. ഓക്കെ, അടുത്ത ചോദ്യം. ചിലപ്പോഴെങ്കിലും പൊതുവെ പറയുന്ന ഒരു വാക്കാണ് കോഴി എന്നുള്ളത്, ഈ അല്ലെ, ഈ സ്വഭാവം ഇതൊക്കെ. വായി നോക്കാൻ ബിരുദമെടുത്ത ആരാണ്?
ആരെ? മിഥുന. മിഥുനെ തകർക്കാൻ നോക്കരുത് അല്ലേ? വായി നോക്കാൻ ബിരുദം എടുത്ത ആരാണ്? വായ നോക്കാൻ ബിരുദം, ജോലി, ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് വായ നോക്കാൻ ബിരുദം എടുത്തത് ആരാണ്? വായ നോക്കാൻ ബിരുദം, ഡെന്റിസ്റ്റ്. കറക്റ്റ് ആയിട്ടാണ്. ആ ഡെന്റിസ്റ്റ് ആണ്, പല്ല് ഡോക്ടർ. ഓക്കെ, വായ നോക്കാൻ ബിരുദം എടുത്തത്. ഓക്കെ, ഏഴാമത്തെ ചോദ്യം കേട്ടോ. ആരും ഇഷ്ടപ്പെടാത്ത സുഖം. അസുഖം. അസുഖം, റൈറ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം. പുറം കളഞ്ഞ് അകം വേവിക്കണം, എന്നിട്ട് പുറം തിന്നിട്ട് അകം കളയണം. എന്താണ്?
പുറം.
പുറം കളഞ്ഞ് അകം വേവിക്കണം, പിന്നീട് പുറം തിന്നിട്ട് അകം കളയണം. ചക്കയാണ്. പുറം കളഞ്ഞ് അകം വേവിക്കണം, പിന്നീട് പുറം തിന്ന് അകം കളയണം.
പപ്പായ.
കഴിക്കാൻ പറ്റുന്നതാണ്.
പഴം. പഴം.
അല്ല, പുറം കളഞ്ഞ് അകം വേവിക്കണം, പിന്നീട് പുറം തിന്ന് അകം കളയണം.
വേവിക്കേണ്ട സാധനമാണ് കഴിക്കണ്ടേ?
വേവിച്ച് കഴിച്ച ഇത്തിരി കൂടി ഒരു ക്ലൂ തരട്ടെ?
ആ, ഒരു ക്ലൂം കൂടി അതൊന്നും ഇങ്ങനെ പറഞ്ഞു.
ഞാൻ തരൂല. മുട്ടയല്ല. അതായത് നമ്മുടെ ഈ യാത്രകളിൽ ഈ തെരുവോരങ്ങളിൽ നിന്ന് നമുക്ക് മീൻസ് അല്ല അല്ല നിന്ന് കിട്ടുന്ന തിരുവോരങ്ങളിൽ നിന്നാണ് നമുക്ക് ഇത് കൂടുതലായി ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതാണ് അതിന്റെ
ആ, തെരുവോരങ്ങൾ പൂർത്തിയായിട്ടില്ല. ആ, അങ്ങനെ ഉണ്ടാക്കണം.
ചോളം.
ചോളം. Right answer, right answer. Okay, അപ്പൊ അങ്ങനെ നമ്മുടെ മിഥുൻ അല്ലേ കൂടുതൽ ഉത്തരം പറഞ്ഞിട്ട്. അപ്പോ മിഥുൻ സ്വദേശം മലപ്പുറത്താണ്. താങ്കൾ എന്താണ്, എന്താ ചെയ്യുന്നത്? എന്താണ്?
ഞാൻ നാട്ടിലില്ല, പുറത്തേനി.
ആ, ഗൾഫിലായിരുന്നു.
ആ, ഞാൻ അബുദാബി.
എവിടെയായിരുന്നു? ഓക്കെ, എന്നിട്ട് അവിടുന്ന് അവർ ഒഴിവാക്കി വന്നതാണോ അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കി വന്നത്?
അല്ലല്ല, ഞാൻ അടുത്ത മാസം പോകും. അല്ല, ഖത്തർ.
അബുദാബിയിലേക്ക് തന്നെ തിരിച്ച് ഖത്തറിലേക്ക്. എന്താണ്, ഏത് മേഖലയായിരുന്നു ജോബ്? ഏത് റെഗുലറായിട്ട്.
ഞാൻ റിഗറായിട്ട്.
ശരി, ഓക്കെ, ജോലിയൊക്കെ സൂപ്പറാണ്.
ഓ, സൂപ്പർ.
അപ്പൊ വന്നിട്ട് നിങ്ങൾക്ക് പാർട്ടി എന്തെങ്കിലും തന്നാ?
ആ, തരും, ഇന്ന് തരുമല്ലോ.
നീ കാത്തിരുന്നോ?
മേടിച്ചെടുക്കും, ഇന്ന് മേടിച്ചെടുക്കും.
ശരി, അപ്പൊ നമ്മുടെ മിഥുനുള്ള ഞങ്ങളുടെ സ്നേഹ സമ്മാനമാണ് ഇഞ്ചോട് ഇഞ്ച് നൽകുന്ന സ്നേഹ സമ്മാനം.
അപ്പൊ മേടിച്ചോ.
അപ്പൊ മിഥുനെ, അല്ല, ഇതെന്തായാലും എങ്ങനെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും അല്ലെ അത് വീതിച്ചെടുക്കുന്നുള്ളത് അറിയാണ്.
എല്ലാവരോടും അടിച്ചോളി.
അപ്പൊ സന്തോഷം, നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷം. VMTV news channel നൽകുന്ന, വിഘ്നേശ്വര ചാനൽ നൽകുന്ന ഞങ്ങളുടെ ഇഞ്ചോട് ഇഞ്ചിന്റെ സ്നേഹ സമ്മാനം. ബോറായിട്ട് തോന്നിയോ?
ഇല്ല, ഓ, വളരെ ഉഷാറായി.
കുഴപ്പമൊന്നുമില്ലല്ലോ? വളരെ മോശം. മിഥുനെ thank you കേട്ടോ, thank you so much. അപ്പൊ നന്നായിട്ട് പഠിക്കാം, all the very best. Okay, thank you, thank you, thank you. അപ്പോൾ ഇഞ്ചോട് ഇഞ്ചിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം, പുതിയ പുതിയ ചോദ്യങ്ങളൊക്കെ. ഒരു ടാറ്റ പറഞ്ഞേക്കാം എല്ലാവരോടും. ഓക്കെ, ടാറ്റ.